ഡി പ്രിയ, നീ തിരക്കിലാണോ? ഞാൻ നിങ്ങളുടെ ഷോപ്പിലത്തെ ഒരുപാട് വീഡിയോസൊക്കെ കാണാറുണ്ട്. എ- അടുത്ത മാസം എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു മാരേജ് വരുന്നുണ്ട്. നിങ്ങളിങ്ങനെ കുറഞ്ഞ ബഡ്ജറ്റിൽ wedding സെറ്റൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു വൺ ലാക്കിൻ്റെ wedding സെറ്റ് ഒന്ന് ചെയ്യാമോ?
നീ ചേച്ചി തിരക്കിലാണോ?
അല്ല, പറഞ്ഞു.
എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കിപ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നേ. അവർക്ക് അടുത്ത മാസം ഒരു wedding വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരൊരു വൺ ലാക്കിന്റെ wedding സെറ്റിന്റെ വീഡിയോസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
അതിനെന്താ, നമുക്ക് ഇപ്പൊ സെറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ പ്രിയ പറഞ്ഞ പോലെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സെറ്റല്ല, അഞ്ച് സെറ്റാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. നെക്ലസ് ഉള്ളത്, ബാങ്കിള്, കമ്മൽ, ring എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. പിന്നെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് comment box W X two എന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഇതിന്റെ ഡീറ്റെയിൽ എല്ലാം എത്തുന്നതായിരിക്കും. പിന്നെ മറക്കരുത്, നമുക്ക് all India online delivery available ആണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുതേ. Bye bye.